നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഒമിക്രോൺ ആശങ്ക ശക്തമാവുകയാണ്. രാജ്യത്ത് അഞ്ച് സംസ്ഥാനങ്ങളിൽ കൂടി ഒമിക്രോൺ സ്ഥിരീകരിച്ചതോടെ ജാഗ്രത കർശനമാക്കുന്നു. ഇതുവരെ രാജ്യത്ത് അഞ്ച് സംസ്ഥാനങ്ങളിലാണ് ഒമിക്രോൺ സ്ഥിരീകരിച്ചിട്ടുള്ളത്. രോഗം സ്ഥിരീകരിച്ചവരിൽ ഗുരുതര ലക്ഷണങ്ങളില്ല എന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്തെ ഒമിക്രോൺ സാഹചര്യം ചർച്ച ചെയ്യാൻ ക്യാബിനറ്റ് സെക്രട്ടറി രാജീവ് ഗൗബയുടെ നേതൃത്വത്തിൽ ഇന്ന് കോവിഡ് അവലോകന യോഗം ചേരും. ഇന്ന് വൈകിട്ട് രണ്ടരയ്ക്കാണ് യോഗം ചേരുന്നത്. ആരോഗ്യ സെക്രട്ടറി രാജീവ് ഭൂഷൺ, നീതി ആയോഗ് അംഗം വി കെ പോൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. ഇതുവരെ രാജ്യത്ത് അഞ്ച് സംസ്ഥാനങ്ങളിലാണ് ഒമിക്രോൺ സ്ഥിരീകരിച്ചിട്ടുള്ളത്. രോഗം സ്ഥിരീകരിച്ചവരിൽ ഗുരുതര ലക്ഷണങ്ങളില്ല എന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മഹാരാഷ്ട്രയിൽ പതിനൊന്ന് പേർക്കാണ് ഒമിക്രോൺ വകഭേദം സ്ഥിരീകരിച്ചത്. ഇന്നലെ മഹാരാഷ്ട്രയിൽ ഒരാൾക്ക് കൂടി ഒമിക്രോൺ വകഭേദം സ്ഥിരീകരിച്ചിരുന്നു. ധാരാവിൽ നിന്നാണ് പുതിയ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടാൻസാനിയയിൽ നിന്നെത്തിയ നാൽപ്പത്തിയൊൻപതുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്ത് ഒമിക്രോൺ സ്ഥിരീകരിച്ച പതിനൊന്ന് പേരിൽ ഏഴുപേർ രോഗമുക്തരായി കഴിഞ്ഞു. രണ്ടുപേർ ആശുപത്രി വിടുകയും ചെയ്തു. പുതിയ കേസടക്കം രാജ്യത്ത് ഇതുവരെ ഇരുപത്തിയാറ് പേർക്കാണ് കോവിഡിന്റെ ഒമിക്രോൺ വകഭേദം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, ദില്ലി എന്നിവിടങ്ങളിലാണ് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിനിടെ കോവിഡ് വാക്സിന്റെ ബൂസ്റ്റർ ഡോസ് നൽകുന്നത് സംബന്ധിച്ച തീരുമാനം വിദഗ്ധരുടെ നിർദ്ദേശമനുസരിച്ചായിരിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ആവർത്തിച്ചു. ലോക്സഭയിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ചോദ്യത്തിനായിരുന്നു മന്ത്രിയുടെ മറുപടി. വാക്സിനേഷനെ കുറിച്ച് പഠിക്കുന്ന സമിതികൾ ഇതുവരെ ബൂസ്റ്റർ ഡോസ് നിർദ്ദേശിച്ചിട്ടില്ല എന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കോവിഡ് വാക്സിന്റെ ബൂസ്റ്റർ ഡോസ് നൽകുന്നതിൽ I C M R അനുകൂല നിലപാട് സ്വീകരിച്ചതായി റിപ്പോർട്ടും പുറത്തുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ച് ഒൻപത് മാസത്തിനു ശേഷം അടുത്ത ഡോസ് നൽകണമെന്ന് പാർലമെന്ററി കമ്മിറ്റിയിൽ ശുപാർശ ചെയ്തതായാണ് വിവരം. അതേസമയം കോവിഷീൽഡിന്റെ ബൂസ്റ്റർ ഡോസിന് അനുമതി തേടിയുള്ള സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അപേക്ഷ വിദഗ്ധ സമിതി പരിഗണിക്കും. രാജ്യത്ത് പുതിയ വകഭേദം ബാധിച്ചവരുടെ കൂട്ടത്തിൽ മൂന്ന് വയസ്സുള്ള കുട്ടിയും ഉൾപ്പെടുന്നു എന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ആകെ കണ്ടെത്തിയ വകഭേദങ്ങളിൽ പൂജ്യം ദശാംശം പൂജ്യം നാല് ശതമാനം മാത്രമാണ് ഒമിക്രോൺ കേസുകൾ കണ്ടെത്തിയിട്ടുള്ളത്. എല്ലാ കേസുകളിലും ലഘുവായ ലക്ഷണങ്ങളാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഒന്ന് മുതലാണ് തൊണ്ണൂറ്റിയൊന്ന് രാജ്യാന്തര യാത്രക്കാർക്ക് കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചത്. ഇവരിൽ എൺപത്തിമൂന്ന് പേരും ഹൈറിസ്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് എത്തിയത്. വെള്ളിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി ലവ് അഗർവാളാണ് വിവരങ്ങൾ പങ്കുവച്ചത്. അതേസമയം കൊറോണ വൈറസിന്റെ പുതിയ വകഭേദമായ ഒമിക്രോണിനെ കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നിലവിൽ പരിമിതമായ വിവരങ്ങളാണ് ഉള്ളത്. ഇതുകൊണ്ട് നിഗമനത്തിലെത്താനാവില്ല എന്നും ജനീവയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘടനാ തലവൻ ടെഡ്രോസ് അദാനം ഗെബ്രിയേസസ് പറഞ്ഞു. രാജ്യങ്ങൾ പ്രധാനമായും നിരീക്ഷണവും വർദ്ധിപ്പിക്കണം. ഒമിക്രോൺ വ്യാപനശേഷി കൂടുതലുള്ളതും ഡെൽറ്റയേക്കാൾ അപകടകാരിയുമായേക്കാം. എന്നാൽ നിലവിലിതിന് തെളിവില്ല. ഓരോ ദിവസവും പുതിയ വിവരങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവ വിശകലനം ചെയ്ത് നിഗമനത്തിലെത്താൻ ശാസ്ത്രജ്ഞർക്ക് സമയം ആവശ്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Pravasi Malayali.